ഒസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് manjeri യിൽ തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഉദ്ഘാടന ദിനമായ ഇന്ന് ഒസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവർക്ക് മേക്കിംഗ് ചാർജിൽ അൻപത് ശതമാനം ഡിസ്കൗണ്ടും എല്ലാ പർച്ചേസിന്റെ ഒപ്പവും സമ്മാനങ്ങളും ഒരുക്കിയിരിക്കുന്നു. നറുക്കെടുപ്പ് ഒന്നും തന്നെ ഇല്ലാതെ വെഡ്ഡിംഗ് കസ്റ്റമേഴ്സിന് ഹണിമൂൺ പാക്കേജ് ഒരുക്കുന്നതാണ് മുഖ്യ ആകർഷണം. കസ്റ്റമേഴ്സിന് എളുപ്പത്തിൽ സെലക്ട് ചെയ്യാനായി പ്രത്യേകം കൗണ്ടറുകൾ ഒരുക്കിയിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ഏറ്റവും നല്ല സെലക്ഷനുകൾ ഇവിടുത്തെ പ്രത്യേകതയാണ്.
നിങ്ങൾക്കറിയാം, manjeri യിൽ ഒരുപാട് ജ്വല്ലറികളുണ്ട്. അപ്പോൾ ആ ജ്വല്ലറിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ ചെയ്യുന്ന മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്താണെന്ന് വെച്ചാൽ, മൂന്ന് കാര്യങ്ങളാണ് ജ്വല്ലറിയിൽ നിന്ന് ഗോൾഡ് എടുക്കുമ്പോൾ കസ്റ്റമേഴ്സ് നോക്കുന്നത്. ഒന്ന്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹോൾമാർക്കിംഗ് ഗോൾഡ്. രണ്ടാമത്, നമുക്കിഷ്ടപ്പെട്ട സെലക്ഷൻ. മൂന്നാമത്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ഈ ഷോറൂമിൽ ശ്രദ്ധിക്കുന്നുണ്ട്. അത് മാത്രമല്ല, അതാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന ഓഫറും.
അനു സിത്താര മുഖ്യ അതിഥിയായ ചടങ്ങിൽ നഗരസഭാ chairperson V M Subaida, councillor Serena Jouhar, ഒസ്മിയ ഗോൾഡ് and diamonds ഡയറക്ടർമാരായ ബാബു C M, Binu Fahad, Shahul Hameed, Rahman, Abdul Wahab, Shihabuddin തുടങ്ങിയവരും പങ്കെടുത്തു.